ഓ
ഗൈസ്, മഞ്ഞുണ്ടപ്പോഴേ ആക്കാം
എങ്ങനെയാ ഐസ് കൊണ്ട് എങ്ങനെ മറ്റേ ബോൾ ഉണ്ടാക്കുന്നത്? Ball ball ball. അപ്പോൾ ഇതുപോലെയാണ് ഇത് കാണുമ്പോൾ അറിയാം, താഴെ മൊത്തം എന്താ മഞ്ഞാൽ പുതച്ച് അല്ലേ?
എന്റെ ചെരുപ്പ്. ഹലോ ഗൈസ്, ഹൈറേഞ്ച് കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
മാവേ എന്നെ തന്നെ വെടിയുന്നേ, ഞാൻ വേണ്ടേ?
യെസ്, വേണമെന്നില്ല, കാരണം ഞാനിപ്പോൾ സ്വർഗത്തിലാണ് നിൽക്കുന്നത്.
സ്വർഗത്തിലോ? ഇത് പുറകെ മൊത്തം കാടാണല്ലോ.
സ്വർഗത്തിൽ. ഒന്ന് പൊക്കോ, ക്യാമറ പൊക്കോ, കാണണമെങ്കിൽ ക്യാമറ പൊക്കോ.
അല്ലേ?
യെസ്,
അത് ശരി. ഇപ്പം എവിടെയാണ് നിൽക്കുന്നത്?
വാൻ നമ്മൾ ഇന്ത്യയുടെ മുകൾ ഭാഗത്ത് ഹിമാചൽ പ്രദേശ് ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത് നമ്മൾ.
അതായത് ഇന്ത്യയുടെ ഏത് ഭാഗത്തായിട്ട് വരും? ഹിമാചൽ പ്രദേശിലാണോ?
യെസ്, ഹിമാചൽ.
അത് ശരി. അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ ഒന്ന് കാണിക്കട്ടെ ആൾക്കാരെ.
യെസ്, കാണിക്കൂ കാണിക്കൂ.
ഓ
ഗൈസ്, നോക്കൂ ഗൈസ്, നമ്മൾ സ്വർഗത്തിലാണ് ഗൈസ്. കണ്ടാ
ഇതെന്താ ഇത്? എന്നാ
മഞ്ഞുണ്ടപ്പോഴേ
എങ്ങനെയാ ഐസ് കൊണ്ട് എങ്ങനെ മറ്റേ ബോൾ ഉണ്ടാക്കുന്നത്? Ball ball ball.
Ball.
പയ്യെ പയ്യെ നോക്കട്ടെ.
ഓ
ഐസും ചെളിയും കൂടി ഒക്കെ ഇരിട്ട് ഉണ്ടാക്കി.
കണ്ടോ ഗൈസ്,
ഇതാണോ?
ഓ തണുക്കുന്നു, എറിയട്ടെ.
വേണ്ട വേണ്ട. അപ്പൊ വാ വാ വാ. ഹലോ ഗേസ്, Highrange കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മണാലിയിലാണ്.
മണാലി
മണാലിയിൽ ഇതേത്?
വാൻ വിഹാർ മണാലി എന്ന് പറയുന്ന ഒരു പാർക്ക്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ടൈം എന്ന് പറഞ്ഞ് മാർച്ച് കറക്റ്റ് പറയുകയാണെങ്കിൽ 1-ാം തീയതി അല്ലേ?
അതെ, മാർച്ച് 1.
മാർച്ച് 1-ാം തീയതിയാണ്. തണുത്തെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു ഇങ്ങോട്ട് വരുന്നത്.
കൊടും തണുപ്പ്. അതെ
അതായത് അതിൻ്റേതായ നമുക്ക് ചെറിയൊരു പ്രോബ്ലമുണ്ട്. പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ. സാധാരണ നമ്മളിപ്പോൾ എന്താ ഈ മണാലി പോകുന്നു അല്ലെങ്കിൽ കാശ്മീർ പോകുക എന്ന് പറയുമ്പം അതിന് വേണ്ട കുറേ മുൻകരുതലുണ്ടല്ലേ.
അതെ,
നമുക്ക് ക്യാപ്പ്, അതുപോലെ തന്നെ ഗ്ലൗസ്, അത് ഇത് അതൊന്നും ഇല്ലാതെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്.
ഗ്ലൗസ്, ചെരുപ്പ്, ഷൂ.
അത് നമുക്ക് എന്താണ് നമുക്ക് പിന്നീട് പറഞ്ഞുതരാം.
അതെ,
അപ്പം ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്?
വാൻ വിഹാർ മണാലി.
വാൻ വിഹാർ മണാലി എന്ന് പറയാം. ഇപ്പം അതായത് ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കൊന്ന് ആദ്യം കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ,
ഇപ്പം ഇതുണ്ടോ, ഇത് നമ്മുടെ നാട്ടിലെ പൈൻമരോ അല്ലേ, അതുപോലൊക്കെ യൂക്കാലിയാണോ പൈൻമരം ഉണ്ടോ?
പൈനാണോ യൂക്കാലി അല്ല, പൈൻ പോലെ എന്തോ ഒരു മരം.
അതിൻ്റെ ഇതിൻ്റെ ഇല കണ്ടോ, ഇലയൊക്കെ ഏകദേശം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതുപോലെയാണ് ഇത് കാണുമ്പോൾ അറിയാം, താഴെ മൊത്തം എന്താ മഞ്ഞാൽ പുതച്ച് അല്ലേ, മഞ്ഞാൽ പുതച്ച്, മഞ്ഞാൽ പുതച്ച് ഇങ്ങനെ നിൽക്കുന്നു.
എന്റെ ചെരുപ്പ് നോക്കൂ, എന്റെ ഷൂ. യെസ്.
അതിമനോഹരമായ കാഴ്ചയാണ്. പിന്നെ അത് തന്നെ അല്ലാതെ ഇതിൻ്റെ ഏറ്റവും മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വാവേ കണ്ടായിരുന്നോ, അതായത് ഈ ഹിമാലയം പോലത്തെ നമുക്ക് ഈ വലിയ മഞ്ഞു മലകളില്ലേ, ഇങ്ങ് വന്നേ കുട്ടികളിരിക്കാതെ അവരോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്തേ.
ആ ആ
ഇതുണ്ടോ, അതായത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ മരങ്ങളുടെ അപ്പുറവശം നിങ്ങൾക്ക് അവിടുന്ന് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല.
ആ
കണ്ടോ, ആ മേളുവശം എന്ന് പറഞ്ഞാൽ വലിയ എന്താ പറയുക, വലിയ ഹിമാലയം പോലത്തെ വലിയൊരു മലയാണ്.
അതെ,
അപ്പം നമുക്കിവിടുന്ന് ഇത് നേരിട്ട് കാണുമ്പോഴുള്ള ഒരു അവസ്ഥ
ഒരു ഉണ്ടല്ലോ ദൈവമേ, നമ്മള് സ്വപ്നത്തിൽ കാണില്ലേ? സ്വപ്നം, ഇത് സ്വപ്നാണോ യാഥാർത്ഥ്യമാണോ എനിക്ക് സംശയമാണ് കേട്ടോ.
തീർച്ചയായിട്ടും നമ്മൾ അതെ, നമ്മളിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇത് ഫസ്റ്റ് ടൈം അതുകൊണ്ടായിരിക്കും കേട്ടോ ഞങ്ങൾക്ക് അങ്ങനെ അല്ലേ, ആദ്യമല്ലേ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും ആദ്യം.
കുളിര് കോരുന്നു. അതെ, നമ്മൾ ഫസ്റ്റ് ടൈമാണേ.
നമുക്ക് എപ്പോഴെങ്കിലും ഉറപ്പായിട്ട് ഇവിടെ നിന്ന് ഒന്ന് നിങ്ങളാണല്ലോ ഒന്ന് വന്നിരിക്കണത് അല്ലേ.
അതെ,
കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളെപ്പോഴും പറയും നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടേതെന്ന് പറഞ്ഞാൽ ഏതാണ്? കേരളം.
കേരളം
പക്ഷെ നമുക്കിപ്പോൾ കേരളത്തിൽ വന്നപ്പോൾ അതല്ല, സത്യം പറഞ്ഞാൽ ഇതാണ് സ്വർഗം അല്ലേ, ഇതാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് നമുക്കൊരു ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്ന പോലെ.
സ്വർഗം ഇതാ.
കാരണം ഇത് ചിന്തിക്കുന്നതിനപ്പുറം നമുക്കിങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് പാട്ടുകൾ നമുക്ക് ഒരുപാട് മനസ്സിലേക്ക് വരിക.
ആ
ആദ്യം ഇത് വരുന്ന പാട്ട് ഇതാ,
പുതുവെള്ളை മഴ ഇன்று പൊഴികിன்றது കൊള്ളை നിലാ ഉടനനെ.
ഇன்று പൊഴികിன்ற കൊള്ളേ. പിന്നെ അടുത്ത പാട്ട്
ആ പിന്നെ നീ ഹിമമഴയായി വരൂ ഹൃദയം.
ഹിമമഴ. അങ്ങനെ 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 നിരവധി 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 പാട്ടുകളാണ് നമ്മൾക്ക് ആ ഫ്രെയിംസും അല്ലേ, സിനിമയിലെ അല്ലേ ഓരോ ഫ്രെയിംസും അങ്ങനെ കാണുമ്പോൾ നമുക്ക് അതെല്ലാമാണ് നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നത്.
ഓ സത്യം.
എടി അതെ, നമ്മുടെ ബാഗ് എടുത്തുകൊണ്ട് പോവോ?
ആ അയ്യോ, കുറേ
കാരണം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഈ കുരങ്ങന്മാരുടെ ശല്യമാണെങ്കിൽ ഇവിടെ ശല്യമില്ല കേട്ടോ. കുറേ എന്തി ഇവിടെ കുറേ നമ്മുടെ ഇതുണ്ട്, നായ്ക്കളുണ്ട് കേട്ടോ അല്ലേ.
പട്ടികൾ. അതെ, കുറേ നായ്ക്കുട്ടികളുണ്ടായിരുന്നു ഇവിടെ ഇഷ്ടം പോലെ.
ഇപ്പൊ ഒന്നിനെ കാണുന്നില്ലല്ലോ.
ഇല്ല, ഒറ്റ അഴ മഞ്ഞ് വാരി എടുത്ത് ഞാൻ എറിയും കേട്ടോ.
ആ ഉണ്ടല്ലോ, ഇതേണ്ടേ. ഞാനൊന്ന് എറിയട്ടെ, ഞാൻ എറിയട്ടെ.
കളിക്കുന്നോ കളിക്കുന്നോ മഞ്ഞ്? ഏയ്
അപ്പോൾ ഗേസ്, അപ്പോൾ ഇത് ഇവിടെ കൊണ്ട് തീരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് ഞങ്ങൾ ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോൾ ആദ്യം നിങ്ങൾക്കൊരു ഇൻട്രോ പോലെ ഞങ്ങൾ കൊണ്ടുവന്നേ ഉള്ളൂ.
അതെ, നിങ്ങളെ ഞങ്ങൾ കൊതിപ്പിച്ചിരിക്കുകയാണ് ഫസ്റ്റ്.
അപ്പോൾ ഇതിൻ്റെ മറ്റ് അപ്പോൾ എന്നാ ചോദിച്ചു, ഇതിൻ്റെ ബാക്കി വശത്ത് എന്താണ് നമുക്കറിയണം. നമുക്ക് അവിടെ പോയിട്ട് അല്ലേ അടുത്തൊരു വീഡിയോ എടുക്കണം.
അടുത്ത വീഡിയോ എടുക്കാം.
Okay, bye.
By.